കൊല്ലം അഞ്ചലിൽ വൻ രാസലഹരി വേട്ട. കൊല്ലം അഞ്ചലിൽ എൺപത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ. നിരവധി കാലമായി പൊതുപ്രവർത്തനത്തിന്റെ മറവിൽ ലഹരി കച്ചവടം നടത്തി വന്ന അഞ്ചൽ തഴമേൽ കോട്ടവിള വീട്ടിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ഷിജു എന്നയാളെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടിയത്. അഞ്ചൽ ബൈപ്പാസ് റോഡിൽ വെച്ച് ഓട്ടോയിൽ കടത്തിക്കൊണ്ടു പോകുകയായിരുന്ന നാല് ഗ്രാമോളം എം ഡി എം എ ആണ് പിടിച്ചെടുത്തത്. ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോർഡിലാണ് ഒളിപ്പിച്ചു വെച്ചത്. ഷിജുവിനെ പിടികൂടിയ ശേഷം ചോദ്യം ചെയ്തതിൽ നിന്നാണ് എഴുപത്തിയേഴ് ഗ്രാമോളം വരുന്ന എം ഡി എം എ സൂക്ഷിച്ചിരിക്കുന്ന മറ്റൊരു സുഹൃത്തായ അഞ്ചൽ ഏറം നവാസ്, സാജൻ രാജ് എന്നയാളെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടിയത്. സാജൻ ഏറത്ത് പച്ചക്കറി കടയുടെ മറവിലാണ് പൊതുപ്രവർത്തകനായ ഷിജുവുമായി ചേർന്ന് ലഹരി കച്ചവടം നടത്തിവരുന്നത്. കൊല്ലം rural S P K M Sabu Mathew I P എസിനു ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര D I S P Bijukumar, Punalur D I S P എന്നിവരുടെ നിർദ്ദേശാനുസരണം കൊല്ലം rural DANSAF I S I Jyothish Chiravoor, C P ഒമാരായ സാജുമോൻ, ദിലീപ്, ബിബിൻ, Cletus, Aneesh, Adarsh, Alsaf, Anchal S I Prajeesh, C P O Santhosh Chettiar എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പൊതുപ്രവർത്തനത്തിന്റെയും പച്ചക്കറി കടകളുടെയും മറവിൽ മാരക രാസലഹരി ഇനത്തിൽപ്പെട്ട എം ഡി എ ഉൾപ്പെടെയുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥിനികളെ ലക്ഷ്യം വെച്ച് വിൽപ്പന നടത്തി വരുന്നതായി കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമിന് ലഭിച്ച വിവരത്തിൽ പ്രതികളെ നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. ലഹരി കച്ചവടക്കാർക്കെതിരെ കർശന നടപടികൾ ജില്ല ആകമാനം നടത്തി വരികയാണെന്നും തുടർന്ന് ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നും റൂറൽ എസ് പി അറിയിച്ചു. News desk, twenty vision news.